ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. വീണ്ടും റോമാലേഖനം പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ നാം ചിന്തിക്കുമ്പോൾ, എന്നാൽ അവർ വീഴേണ്ടതിനോ ഇടറിയത് എന്ന് ഞാൻ ചോദിക്കുന്നു. ഒരു നാളുമല്ല. അവർക്ക് എരിവ് വരുത്തുവാൻ അവരുടെ ലംഘനം ഹേതുവായി ജാതികൾക്ക് രക്ഷ വന്നു എന്നേയുള്ളൂ. എന്നാൽ അവരുടെ ലംഘനം ലോകത്തിന് ധനവും അവരുടെ നഷ്ടം ജാതികൾക്ക് സമ്പത്തും വരുവാൻ കാരണമായി എങ്കിൽ അവരുടെ യഥാസ്ഥാനം എത്ര അധികം. ഇവിടെ പതിനൊന്നാം അധ്യായത്തിൻ്റെ പതിനൊന്ന് മുതൽ കീഴ്പോട്ടുള്ള ഭാഗങ്ങളിൽ നാം ചിന്തിക്കുമ്പോൾ ഇസ്രായേലിൻ്റെ അതിക്രമം അവരുടെ ക്രിസ്തുവിൻ്റെ പരിത്യജനവും ക്രൂശീകരണവും ലോകത്തിന് മുഴുവൻ രക്ഷ വരുത്തുവാനായിട്ട് കാരണമായി എന്നതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പന്ത്രണ്ടാം വാക്യത്തിൽ, അങ്ങനെയെങ്കിൽ ഭാവിയിൽ അവർക്കുണ്ടാകുവാൻ പോകുന്ന യഥാസ്ഥാനം ലോകത്തിന് കൂടുതൽ മഹത്തരമായ അനുഗ്രഹം പ്രദാനം ചെയ്യുമെന്ന് ഇവിടെ അപ്പസ്തോലനായ പൗലോസ് ഓർമ്മപ്പെടുത്തുകയാണ്. അഥവാ അവരുടെ ഭ്രംശം ജാതികൾക്ക് രക്ഷയായി എങ്കിൽ അവരുടെ അംഗീകാരം എത്ര അധികമായിട്ട് അത് മഹത്തരമായിരിക്കും എന്നുള്ളതാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഇരുപത്തിരണ്ടാം വാക്യത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ എല്ലാ യഹൂദേതര വിശ്വാസികൾക്കും ക്രിസ്തീയ സഭകൾക്കും ഗൗരവമായ ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് ചെയ്യുന്നത്. ദൈവത്തിൻ്റെ രക്ഷ രക്ഷയിൽ തുടരാതെയും പുതിയ നിയമ അപ്പസ്തോലിക ഉപദേശത്തിലും വിശ്വാസത്തിലും നിലനിൽക്കാതെയും ഇരിക്കുന്ന ഏത് വ്യക്തിയെയും സഭകൾ സഭകളെയും ആ സഭകളുടെ കൂട്ടത്തെയും ദൈവം ഉപേക്ഷിക്കും അഥവാ ഛേദിച്ചു കളയും എന്നൊരു വലിയ മുന്നറിയിപ്പാണ് അവിടെ അപ്പസ്തോലൻ നൽകുന്നത്. ഇരുപത്തിയഞ്ചാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ, ജാതികളുടെ പൂർണ്ണസംഖ്യ ചേരുവോളം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു എന്നുള്ള കാര്യവും നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നു. അപ്പോൾ ഇസ്രായേലിന് എന്തുകൊണ്ടാണ് ഈ കാഠിന്യം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അഥവാ ഇസ്രായേൽ ജനം ദൈവത്തെ തള്ളിക്കളഞ്ഞത് മുഖാന്തരമാണ് ജാതികളിലേക്ക് രക്ഷ നൽകുവാനായിട്ട് ഇടയായി തീർന്നത് എന്ന് നമുക്ക് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ചിന്തിപ്പാനിടയായിട്ടുണ്ട്. ആ ജാതികളുടെ പൂർണ്ണ സംഖ്യ അഥവാ ദൈവത്തിന്റെ തിരുഹൃദയത്തിൽ മറഞ്ഞിരിക്കുന്ന ആ ജാതികളുടെ ഒരു പൂർണ്ണ സംഖ്യ തികയപ്പെടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതാണ് ഇവിടെയും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. വീണ്ടും ഇരുപത്തിയാറാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, എന്നാൽ ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും എന്ന് അവിടെ കാണുവാൻ കഴിയുന്നു. ഇസ്രായേൽ മുഴുവനും രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞാൽ അവിടെ ആ വിശ്വാസികൾ അഥവാ ഇസ്രായേൽ ജനം ക്രിസ്തുവിനെ അംഗീകരിക്കുന്ന ആ ഒരു വലിയ ജനാവലി മുഴുവൻ രക്ഷിക്കപ്പെടും എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ആ ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്, മഹോപദ്രവകാലത്തെ ഇരുണ്ട ദിനങ്ങളിൽ ക്രിസ്തുവിനെ വിശ്വസിക്കുന്ന യഹൂദന്മാരുടെ സംഖ്യ വളരെ അധികമായിരിക്കും എന്ന് മറ്റു പ്രവചന ഭാഗങ്ങൾ കൂടി ചേർത്ത് വെച്ച് നമ്മൾ ഇതിനോടൊപ്പം പഠിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. സമയത്തിൻ്റെ ചുരുക്കത്താൽ അത് എടുക്കുവാൻ കഴിയുന്നില്ല. എങ്കിലും ഹോശയ്യ പ്രവചനം അഞ്ചിൻ്റെ പതിനാല് മുതൽ ആറിൻ്റെ മൂന്ന് വരെയും അതേവരെ അതേപോലെ വെളിപ്പാട് പുസ്തകം ഏഴിൻ്റെ ഒന്ന് തൊട്ട് എട്ട് വരെയുമുള്ള ഭാഗങ്ങൾ നമ്മൾ ഇതിനോട് ചേർത്ത് പഠിക്കുമ്പോൾ നമുക്കത് മനസ്സിലാക്കുവാൻ കഴിയും. അപ്പോൾ തന്നെ ക്രിസ്തു ഇസ്രായേലിലെ വിശ്വാസികൾക്ക് വിടുതൽ നൽകുകയും ശേഷിക്കുന്ന വിശ്വാസികളായ യഹൂദന്മാരെ നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ മഹോപദ്രവകാലം അവസാനിക്കും എന്നതും നമുക്ക് യെശയ്യാ പ്രവചനം പത്തിന്റെ ഇരുപത് തൊട്ട് ഇരുപത്തിമൂന്ന് വരെയും സക്കരിയ പ്രവചനം പതിമൂന്നിന്റെ എട്ട് ഒൻപത് വാക്യങ്ങളിലും മറ്റുമായി കാണുവാൻ സാധിക്കുന്ന പ്രവചന നിറവേറലുകളായി അത് ഇനി നിറവേറേണ്ട വിഷയങ്ങളാണ്. അതേ പ്രിയമുള്ളവരെ, നാം ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി മനസ്സിലാക്കുമ്പോൾ ഇസ്രായേൽ വാഗ്ദത്ത മശീഹയെ തള്ളി, എന്നാൽ അത് മുഖാന്തരം ജാതികളിലേക്ക് ആ രക്ഷ പകരപ്പെടുവാൻ ഇടയായത് മുഖാന്തരം നമുക്കും അത് കരസ്ഥമാക്കുവാൻ ഇടയായി തീർന്നു. എന്നാൽ എന്നേക്കുമായിട്ട് ഇസ്രായേലിനെ തള്ളിക്കളകയില്ല. അവരുടെ ആ ഭ്രംശം അഥവാ അത് ജാതികൾക്ക് ഒരു രക്ഷയ്ക്ക് കാരണമായെങ്കിൽ അവരുടെ അംഗീകാരം എത്ര അധികമായിട്ട് അത് കാരണമായി തീരും എന്നതാണല്ലോ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. പ്രവചന ഭാഗങ്ങളെല്ലാം നിറവേറിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലാകുന്ന അത്തി ഇന്ന് തഴച്ചുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം നമുക്ക് ദൈവവചനത്തിൽ കാണുവാൻ കഴിയുന്ന സത്യങ്ങളാണ്. അത് എത്രയും വേഗം നമ്മുടെ വാഗ്ദത്ത മശിഹ കടന്നു വരുവാൻ പോകുകയാണ്. തിരുവചനങ്ങൾ അതെല്ലാം വെളിപ്പെടുത്തുന്നു. അതിനായി നമുക്ക് ഒരുങ്ങാം, കാത്തിരിക്കാം. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം.
വീഴും വഴിയിൽ താഴും ചുഴിയിൽ മിഴി തേടി നിൻ രൂപം. ഇടം വലവും ഇരുൾ പെരുകി ഇല്ല വേറൊരാളെന്നെ വന്നു താങ്ങുവാൻ നാഥ, ഇല്ല വേറൊരാളെന്നെ വന്നു താങ്ങുവാൻ നാഥ. ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം.